ഒരു വസ്തുവിന്റെ നാല് ബൈ അഞ്ച് ഭാഗത്തിന്റെ വില ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായാൽ ആ വസ്തുവിന്റെ പകുതി ഭാഗത്തിന്റെ വില കാണുക. ഒരു വസ്തുവിന്റെ നാല് ബൈ അഞ്ച് ഭാഗത്തിന്റെ വിലയാണ് ഈ ആയിരത്തി അറുന്നൂറ്റി എൺപത്. നമുക്ക് ആ വസ്തുവിന്റെ മുഴുവൻ വില, വസ്തുവിന്റെ ശരിയായ വില എക്സ് എന്ന് വിചാരിക്കുക. വസ്തുവിന്റെ ശരിയായ വില എക്സ്. അപ്പൊ അതിന്റെ നാല് ബൈ അഞ്ച് ഭാഗത്തിന്റെ വില എത്രയാണ്? വസ്തുവിന്റെ മുഴുവൻ വില എക്സ് ആണെങ്കിൽ നാല് ബൈ അഞ്ച് ഭാഗത്തിന്റെ വില എത്രയാണ്? നാല് ബൈ അഞ്ച് എക്സ്. അത് എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത് സമം ആയിരത്തി അറുന്നൂറ്റി എൺപത്. ഇതെങ്ങനെ എക്സ് കാണുക? ഇവിടെ ഇൻറ്റു ചിഹ്നമാണ് അല്ലേ? അപ്പൊ എക്സ് എങ്ങനെ കാണുക? ഇവിടുത്തെ സംഖ്യ എഴുതുക. സമത്തിന്റെ വലതുവശത്തുള്ള സംഖ്യ എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്.
അക്ഷരമോരും കതിരമോരും കാടെല്ലാ കതിരമോരും ചേരിക്കരെ.
ഈ ഇൻറ്റു നാല് ബൈ അഞ്ച് അങ്ങോട്ട് എടുക്കുക. ഇൻറ്റു നാല് ബൈ അഞ്ച് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു ഇട്ടിട്ട് റെസിപ്രോക്കൽ ഇടുക. ഇൻറ്റു അതിന്റെ റെസിപ്രോക്കൽ വ്യുൽക്രമം അഞ്ച് ബൈ നാല്. നമുക്കിത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ നാല് നാല് പതിനാറ്, ഇരുനാല് എട്ട്, ഒരു പൂജ്യം.
അക്ഷരമോരും കതിരമോരും കാടെല്ലാ കതിരമോരും ചേരിക്കരെ കേട്ടോ
നാനൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ച് ഗുണിക്കുക. നാനൂറ്റി ഇരുപത് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോൾ അഞ്ച് ഇൻറ്റു പൂജ്യം പൂജ്യം, ഐ രണ്ട് പത്ത്, ശിഷ്ടം ഒന്ന്, ഐ നാല് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്.
അക്ഷരമോരും കതിരമോരും കാടെല്ലാ കതിരമോരും ചേരിക്കരെ കേട്ടോ.
നമുക്ക് എന്ത് കിട്ടി? എക്സ്. അതായത് ആ വസ്തുവിന്റെ മുഴുവൻ വില കിട്ടി. ആ വസ്തുവിന്റെ ശരിയായ വില രണ്ടായിരത്തി ഒരുന്നൂറ്. നമുക്കതല്ല കാണേണ്ടത്, ആ വസ്തുവിന്റെ പകുതി ഭാഗത്തിന്റെ വില. അപ്പൊ പകുതി ഭാഗത്തിന്റെ വില പറഞ്ഞാൽ അതിന്റെ പകുതി എടുത്താൽ മതി.
കതിരമോരും കാടെല്ലാ കതിരമോരും ചേരിക്കരെ കേട്ടോ.
അപ്പൊ ആ വസ്തുവിന്റെ പകുതി ഭാഗത്തിന്റെ വിലയാണ് കാണേണ്ടത്. അപ്പൊ ഇതിന്റെ പകുതി എടുക്കുക, രണ്ടായിരത്തി ഒരുന്നൂറിന്റെ പകുതി ഹരിക്കുമ്പോൾ രണ്ടിൽ രണ്ട്, ഒരു രണ്ട് രണ്ട്, ഒന്നിൽ പോവില്ല പൂജ്യം, പത്തില് ആയി രണ്ട് പത്ത്, ഒരു പൂജ്യം.
അക്ഷരമോരും കതിരമോരും കാടെല്ലാ കതിരമോരും ചേരിക്കരെ കേട്ടോ ചേരിക്കരെ.
ആ വസ്തുവിന്റെ പകുതി ഭാഗത്തിന്റെ വില എത്രയാണ്? ആയിരത്തി അൻപത് രൂപ.